നമസ്കാരം. ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വലിയ സർക്കാർ കെട്ടിടമായ കുണ്ടംകുഴിയിലെ പോലീസ് ക്വാർട്ടേഴ്സ് കെട്ടിടം സാമൂഹ്യ വിരുദ്ധരുടെ പിടിയിലായി. 20 വർഷം മുൻപ് നിർമ്മിച്ച ഈ പോലീസ് ക്വാർട്ടേഴ്സ് കെട്ടിടം 6 മാസം മാത്രമാണ് പോലീസുകാർ ഉപയോഗിച്ചത്. ഉപയോഗശൂന്യമായ ഈ കെട്ടിടം ഇപ്പോൾ കാട് കയറി നശിച്ചിരിക്കുകയാണ്.
കുണ്ടംകുഴിയിലെ ഏറ്റവും വലിയ സർക്കാർ കെട്ടിടമായ പോലീസ് ക്വാർട്ടേഴ്സ് നോക്കുകുത്തിയായി മാറിയിട്ട് 20 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. 1998-99 വർഷത്തിലാണ് കുണ്ടംകുഴി ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന തോട്ടത്തിൽ കണ്ടത്ത് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പോലീസ് ക്വാർട്ടേഴ്സ് നിർമ്മിച്ചത്. എന്നാൽ ഇവിടെ 6 മാസം മാത്രമേ പോലീസുകാർ താമസിച്ചിരുന്നുള്ളൂവെന്നാണ് നാട്ടുകാർ പറയുന്നത്. മുന്നാട് പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷൻ കെട്ടിടവും ക്വാർട്ടേഴ്സും തമ്മിൽ വലിയ ദൂരമാണ് എന്ന കാരണം പറഞ്ഞാണ് കുണ്ടംകുഴിയിൽ നിർമ്മിച്ച താമസ സ്ഥലം പോലീസുകാർ ഒഴിവാക്കിയത്. 2 ഏക്കറോളം വരുന്ന പ്രദേശത്താണ് മൂന്ന് നിലകളിലായി കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. പോലീസുകാർ കെട്ടിടത്തിൽ താമസിക്കാതെ വന്നതോടെ കെട്ടിടവും പ്രദേശവും കാട് മൂടി. ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധർ രാപ്പകൽ ഭേദമന്യേ ഈ കെട്ടിടങ്ങളിൽ അഴിഞ്ഞാടുകയാണ് എന്ന പരാതിയുണ്ട്. മൂന്ന് നില കെട്ടിടത്തിലെ ഫർണിച്ചറുകൾ, ജനലുകൾ, വാതിലുകൾ എന്നിവ വ്യാപകമായി തകർത്ത നിലയിലാണ്. കെട്ടിടത്തിനകത്ത് വയറിംഗ് സാമഗ്രികളും കുടിവെള്ള സാമഗ്രികളും പൂർണ്ണമായും തകർത്ത നിലയിലും മോഷ്ടിക്കപ്പെട്ട നിലയിലുമാണ്. കുടിവെള്ളമടക്കം എല്ലാവിധ സൗകര്യങ്ങളും ഈ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ മാറ്റണമെന്നാവശ്യപ്പെട്ട് കുണ്ടംകുഴിയിലെ പുരോഗമന പ്രസ്ഥാനവും സഹൃദയ കുണ്ടംകുഴിയും നിരവധി തവണ സർക്കാർ തലത്തിൽ പരാതി നൽകിയെങ്കിലും കെട്ടിടത്തിന് ഇനിയും ശാപമോക്ഷമായിട്ടില്ല. പോലീസ് ഡിപ്പാർട്ട്മെന്റിന് കെട്ടിടം ഇനിയും ആവശ്യമില്ലെങ്കിൽ മറ്റേതെങ്കിലും സർക്കാർ വകുപ്പ് ഏറ്റെടുത്ത് ജനോപകാരപ്രദമാക്കണമെന്ന ആവശ്യം ഉയരുകയാണിപ്പോൾ.
20 വർഷക്കാലമായി ഈ പോലീസ് ക്വാർട്ടേഴ്സ് ഇവിടെ പിന്നെ നിലവിൽ വന്നിട്ട് 6 മാസത്തോളം ഇതിൽ പോലീസുകാർ താമസിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് അതിനകത്ത് ഇത് പോലീസ് സ്റ്റേഷനും ക്വാർട്ടേഴ്സും തമ്മിലുള്ള ദൂരം കുറേ ദൂരമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇതിലാരും താമസിക്കാൻ വേണ്ടി വരുന്നില്ല. ഇതിന് തൊട്ടടുത്തുള്ള കിണറിൽ മെയ് മാസത്തിൽ പോലും 6 മീറ്ററോളം ഓപ്പൺ കിണറിൽ വെള്ളമുണ്ട്. അതിന് ഇതിന്റെ അടുത്തുള്ള ബോർവെല്ലിന്റെ കഥ പിന്നെ പറയാനില്ല. എന്നിരുന്നാലും ഇത്രയും ഭൗതിക സാഹചര്യം ഉണ്ടായിട്ട് ഇവിടെ ആരും വരാത്തത് പരിസരവാസിയായ ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ഭയത്തോടു കൂടിയാണ് ഇവിടെ കാണുന്നത്. ജില്ലയിലെ പല ഭാഗത്തു നിന്നും ആൾക്കാർ രാത്രി കാലങ്ങളിൽ ഇവിടെ പിന്നെ കമ്പനിയായും വന്ന് താമസിച്ച് ചില ഒച്ചപ്പാടുകളടക്കം ഇതിനകത്ത് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മളെ ഭാവിയിലേക്ക് വലിയൊരു പേടി സ്വപ്നം പോലെയാണ് നിലനിൽക്കുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യം പോലീസിന്റെ സ്റ്റേഷനിലേക്ക് ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും അത് സ്റ്റേഷനും ഇവരും തമ്മിൽ, ഈ ക്വാർട്ടേഴ്സ് തമ്മിലുള്ള ദൂരം കാരണം അവരിവിടെ വരുമ്പോഴത്തേക്ക് തന്നെ അതിന് വണ്ടിയുടെ സൗണ്ടെല്ലാം കേട്ട് അവർ ഓടിപ്പോകുന്ന സ്ഥിതിയൊക്കെ ഇതിനകത്തിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിന് എന്തെങ്കിലും ആവശ്യമായ രീതിയിലൊരു സംരക്ഷണം ഇത് നടത്തിയില്ലെങ്കിൽ ഭാവി വലിയൊരു പേടി സ്വപ്നം പോലെ നമുക്കാവാൻ ആവാനുള്ളൊരു സാധ്യത ഇവിടെ ഉണ്ട്.
1998-99 സാമ്പത്തിക വർഷത്തിലാണ് ബേഡകം വില്ലേജിൽ കുണ്ടംകുഴിയുടെ ഹൃദയഭാഗത്ത് 2 ഏക്കറോളം വരുന്ന സ്ഥലത്ത് ബേഡകം പോലീസ് സ്റ്റേഷനിലെ ജീവനക്കാർക്കും എസ്ഐ മുതൽ അങ്ങോട്ടുള്ള ജീവനക്കാർക്ക് വേണ്ടി അവർക്ക് താമസിക്കാൻ ആവശ്യമായുള്ള സൗകര്യമൊരുക്കുന്നതിന് വേണ്ടിയാണ് കുണ്ടംകുഴിയിൽ പോലീസ് ക്വാർട്ടേഴ്സ് പണിതത്. അപ്പം അങ്ങനെ പണിത പോലീസ് ക്വാർട്ടേഴ്സിൽ ആദ്യകാലത്തെ ഒരു ആറ് ഏഴോളം ജീവനക്കാർ അവരുടെ ഫാമിലിയായി വന്ന് താമസിക്കുകയും അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
പിന്നീട് അങ്ങോട്ട് അത് പൂർണ്ണമായും ഉപയോഗിക്കാതെ അത് കാലപ്പഴക്കം മൂലം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരികയുണ്ടായി. അങ്ങനെ വരുന്ന സമയത്താണ് നമ്മുടെ കുണ്ടംകുഴിയിൽ പ്രവർത്തിച്ചു വരുന്ന കലാ കായിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന സഹൃദയയുടെ നേതൃത്വത്തിൽ ഞങ്ങളവിടെ പോയി മനുഷ്യമതിൽ തീർത്ത് അത് സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെടുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, അതുപോലെ തന്നെ ഗവൺമെൻറ്റിലേക്ക് എല്ലാം നിവേദനം കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നാലും അധികാരികളുടെ ഭാഗത്ത് വന്നത് ഇത് സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടി ചെയ്യുമെന്ന് തന്നെയായിരുന്നു. പിന്നീട് ഏറ്റവും അവസാനം മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ പോലും ഇതേ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പരാതി നൽകുകയും അതിനും സംരക്ഷണവുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായത്. അപ്പം എന്തായാലും കോടികൾ വിലമതിക്കുന്ന ഈ ഒരു കെട്ടിടത്തിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചുകൊണ്ട് അത് പോലീസ് അധികാരികളുടെ ഭാഗത്ത് നിന്ന് അവർക്ക് ഉപയോഗപ്രദമല്ലെങ്കിൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് പോലും മാറ്റി കൊടുത്ത് അത് ഉപയോഗപ്പെടുത്തുന്നതിനാവശ്യമായുള്ള നടപടികൾ വളരെ ത്വരിതഗതിയിൽ നടത്തണമെന്നാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
എൻ്റെ വീടിൻ്റെ പരിസരത്താണ് ഈ പോലീസ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കണം.
നമ്മുടെ തോട്ടത്തുകണ്ടം പ്രദേശത്തിന്റെ ഭാഗമായി പോലീസ് ക്വാർട്ടേഴ്സ് പണി കഴിപ്പിച്ചിട്ട് 10-20 വർഷമായി. അതിപ്പോ ഒരു അനാഥ പ്രേതം പോലെ 10-20 വർഷമായി കിടക്കുകയാണ്. അത് നശിച്ചു പോകുകയാണ്. അനാശാസ്യ പ്രവർത്തനങ്ങളും മറ്റും അവിടെ നടക്കുകയാണ്. അത് ബന്ധപ്പെട്ട അധികാരികൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്.
ഇവിടെ ഒരു പോലീസ് ക്വാർട്ടേഴ്സ് കെട്ടി വെച്ചിട്ട് ഒരു 10-20 വർഷമായി. പോലീസുകാർ താമസിക്കില്ല, ഒന്നുമില്ല. അവിടെ ഇങ്ങനെ എന്തെല്ലാം കള്ളുകുടിയും അതും ഇതൊക്കെ നടക്കുന്നതാണ്. അവ ഈ പോലീസ് പിന്നെ നമ്മ അധികാരികള് അതിന് വേണ്ട വേണ്ട സഹകരണം ഒന്നും ചെയ്ത് ഇതാക്കുന്നില്ല. അതുകൊണ്ട് ഗവൺമെന്റ് അവർ താമസിക്കുന്നില്ലെങ്കിൽ ഇവിടെ മാഷന്മാരോ അതെല്ലാം വാടകക്കെല്ലാം താമസിക്കുന്നുണ്ട്. അവർക്കെല്ലാം കൊടുത്താല് നമുക്ക് ഗവൺമെന്റിന്റെ ഒരു വാടകയും കിട്ടും, ഇത് നശിച്ചു പോയില്ല.